ഹായ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം ഈ സമയത്ത് ട്രെൻഡായിട്ട് നിൽക്കുന്നൊരു വിഷയമാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പം എനിക്ക് അത് രേണുസുധി രേണു സുധിയെക്കുറിച്ച്. അപ്പം എനിക്ക് ഈ വിഷയത്തിൽ എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാണ്. അപ്പം എവിടെ നോക്കിയാലും യൂട്യൂബ് തുറന്നാൽ തന്നെ നമ്മൾ കാണുന്നത് ഈ രേണു സുധിയെക്കുറിച്ചുള്ള വീടുകൾ വീഡിയോകളാണ്. അപ്പം ഞാൻ എല്ലാവരും ഈ രേണു സുധിയുടെ പുറകെ. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ രേണു സുധി ഇതിന് മാത്രം എന്താ ചെയ്തത്? അവർ ഒന്ന് അഭിനയിക്കാൻ പോയതാണ് ഇതിന് മാത്രം തെറ്റ്? അവർ ജീവിക്കാൻ വേണ്ടിയല്ലേ അവർ അഭിനയിക്കാൻ പോയത്, അല്ലാതെ ടൈം പാസിന് അങ്ങനെയൊന്നുമല്ലല്ലോ. അപ്പം അവർ അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ നോക്കണം. ശരിയാണ്, മൂത്ത കുഞ്ഞിനെ ഇപ്പം അവർ നോക്കുന്നില്ല. എന്നാലും രണ്ടാമത്തെ കുഞ്ഞില്ലേ, രണ്ടാമത്തെ കുഞ്ഞിന് അവന് അഞ്ച് വയസ്സ് അഞ്ച് വയസ്സെന്നല്ലേ. അപ്പം അവനെ സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് അവൻ്റേതായ ആവശ്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഈ ഇപ്പം ഈ സഹായിക്കാമെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ രണ്ട് ദിവസം സഹായിക്കുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇവർ പറയും, ഇവൾക്ക് ജോലിക്ക് പോയാലെന്താ എന്ന് തിരിച്ച് ചോദിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കാം അവർ അവർക്ക് ആഗ്രഹം എന്ന് പറയുന്നത്, അവർക്ക് ഇഷ്ടമുള്ള മേഖല എന്ന് പറയുന്നത് അഭിനയമാണ്. അപ്പം നേരത്തെ തൊട്ട് സുധിയായിരുന്നപ്പോൾ, സുധിയുടെ കൂടെ ജീവിക്കുന്ന സമയത്താണെങ്കിലും അവർ റീലൊ റീലൊക്കെ ചെയ്യുന്ന ആൾ ആളാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് സുധി സുധിയാണെങ്കിൽ ആ വീഡിയോയിൽ നല്ല സന്തോഷത്തോടു കൂടിയാണ് റീലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ മാനസികമായ ഉല്ലാസത്തിന് വേണ്ടിയായിരിക്കാം അവരത് തിരഞ്ഞെടുത്തത്. പിന്നെ അവർ രേണു രേണു പൊക്കിൾ കാണിച്ചുള്ള വീഡിയോ എന്നും പറഞ്ഞ് ഒത്തിരി പേര് ഇങ്ങനെ കളിയാക്കുന്ന വീഡിയോസും എല്ലാം ഇറക്കി കളിയാക്കുന്ന വീഡിയോസും എല്ലാം ഇറക്കിയിട്ടുണ്ട്. അപ്പം അവരൊരു സ്ത്രീയല്ലേ, ഇതിന് മാത്രം എന്ത് മാത്രം അവർ സഹിക്കണത്. അപ്പം അവർ കുറേ കഴിയുമ്പോൾ അവരതിന് പ്രതികരിക്കാം, പ്രതികരിച്ചിരുന്നായിരിക്കാം. പിന്നെ അവർ ഇനിയിപ്പോൾ ഈ ആൾക്കാർക്കൊക്കെ ഇനി അവരൊന്ന് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ തൃപ്തിയാകുമോ? അതിന് വേണ്ടിയാണ്. പിന്നെ ഇപ്പം ഒരു ലേഡി രംഗത്ത് വന്നിട്ടുണ്ട്, സുധിയുടെ രണ്ടാമത്തെ ഭാര്യ ആയിരുന്നു എന്ന് പറഞ്ഞ്. അപ്പം അവർ അവർ തന്നെ പറയുന്നുണ്ട് അവർ ഡൈവേഴ്സ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർ രേണു എന്തോ അവരുടെ ഫ്രണ്ട്സിനോട് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞാണ് അവരിപ്പോൾ ഈ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പം അവർ ആദ്യം പറഞ്ഞു എനിക്ക് ഇൻ്റർവ്യൂവിലൊന്നും താല്പര്യമില്ല, ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഓടി നടന്ന രേണുവിനെ, ഇപ്പോൾ രേണുവിനെ കുറ്റം പറയുന്ന ആൾ ആൾ ഇപ്പോൾ ഓടി നടന്നാണ് ഞാൻ ഇൻ്റർവ്യൂകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നുണ്ട് എനിക്ക് മാനസികമായിട്ട് വിഷമമുണ്ട്, പിന്നെ എൻ്റെ മകന് അത് ബുദ്ധിമുട്ടാവുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് ചോദിക്കട്ടെ, ഇവർ തന്നെയല്ലേ ഈ വിഷയം എടുത്തിടുന്നത്? അപ്പം ഇങ്ങനെ ഇൻ്റർവ്യൂവിൽ നടന്നിങ്ങനെ പറയുമ്പം ഇവർക്ക് നാണക്കേടൊന്നുമില്ലേ? ഇവർ വീട്ടുകാർക്ക് നാണക്കേടില്ലേ? അപ്പം ഈ രേണു എന്ന് പറഞ്ഞ വ്യക്തിയാണെങ്കിൽ ഇവരെക്കുറിച്ച് എവിടെയും ഒന്നും പറഞ്ഞിട്ടുമില്ല. ഇവരോട് ഇങ്ങനെ ഇൻ്റർവ്യൂവിന് ആൾ ചോദിക്കുമ്പം പറയും എനിക്ക് ആ വിഷയം താല്പര്യമില്ല എന്നും പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറും. ഇവരുടെ പേരൊന്നും ഈ സ്ത്രീ പറയുന്നുമില്ല. എന്നിട്ട് ഇവർ പുറകെ നടന്ന് ഇപ്പോൾ ഒരു പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഈ രേണു സുധി എന്നുള്ള സുധി എന്നുള്ള ഈ ഒരു പേര് മാറ്റിയിട്ട് രേഷ്മ പി തങ്കച്ചൻ എന്ന് പറഞ്ഞ് ലേബലിൽ ഇറങ്ങാൻ ഇറങ്ങുവാണെങ്കിൽ പുള്ളിക്കാരത്തി മത്സരത്തിന് തയ്യാറാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ലേഡി ഈ സുധിയാണെങ്കിൽ ഈ ഫ്ലവേഴ്സ് ചാനൽ സുധിയാണെങ്കിൽ ഈ ഫ്ലവേഴ്സ് ചാനലിൽ വന്നിരുന്നിട്ട് എൻ്റെ ആദ്യത്തെ ഭാര്യ മരിച്ചുപോയി, ഈ ഇത് എൻ്റെ രണ്ടാമത്തെ ഭാര്യയാണെന്നും പറഞ്ഞ് ഇതാണ് എൻ്റെ ഭാര്യ, എൻ്റെ വാവക്കുട്ടൻ എന്ന് പറഞ്ഞ് ഈ രേണുവിനെ ഈ നാട്ടുകാരുടെ ലക്ഷക്കണക്കിന് ആൾക്കാർ പിന്നെ ഫ്ലവേഴ്സ് ചാനൽ കാണുന്നതല്ലേ. അപ്പോൾ അതിൽ വന്ന് പറഞ്ഞപ്പം ഈ ലേഡി എവിടെ പോയി? അപ്പോൾ അവർക്ക് പറയാമായിരുന്നു, ഞാനവരെ രണ്ടാമത്തെ ഭാര്യയായിരുന്നു, എന്നെ ഡൈവേഴ്സ് ചെയ്തിട്ടാണ് ഈ രേണുവിനെ കല്യാണം കഴിച്ചതെന്ന് അവർക്ക് പറയാമായിരുന്നു. പക്ഷേ ആ നേരത്ത് സുധി ഇരുന്നപ്പോഴൊന്നും ഇവർ വെളിയിൽ വരാത്ത ഒരാൾ ഈ സുധി മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ വെളിയിൽ വരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ അവർ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞു തുടങ്ങി ഇത്രയും കാലം ഇവർക്ക് ഇവർ എവിടെയായിരുന്നു, ഇവർക്ക് ഇൻഷുറൻസിൻ്റെ പൈസയ്ക്ക് വേണ്ടിയാണ് ഇവർ ഇവർ ഇപ്പം രംഗത്ത് വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർ പറയുന്നുണ്ട്. അങ്ങനെ പറയാനുള്ള ഇടയുണ്ടാക്കിയതാരാ? ഇവർ തന്നെയാണ്. അപ്പം ഇവർ ഇതിപ്പം ഇവർ ഒന്ന് രണ്ട് വീഡിയോയിൽ, അപ്പോൾ ഒരു രണ്ട് ഇൻ്റർവ്യൂ എങ്കിലും ഈ ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞു വന്നിട്ട് ഇനി അവർക്ക് പിന്മാറാനുള്ള സമയമായി. പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും ഇങ്ങനെ ഇവർ ഇങ്ങനെ രേണുവിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഇങ്ങനെ വരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അവർ മനസ്സിൽ അവരൊന്ന് തെളിയിച്ചു തന്നെ. പിന്നെ രേണു അവരുടെ കൂട്ടുകാരോട് ഈ വീണേനെ പറ്റി എന്തോ മോശമായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു. അതിനുള്ള തെളിവ് ആ കൂട്ടുകാർ തന്നെ ആരോടാണ് പറഞ്ഞത്? അപ്പോൾ അവർ തന്നെ രംഗത്ത് വന്ന് പറയണം, ഇങ്ങനെ രേണു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇവർ പുറത്ത് പറയുന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ഇത് നമ്മൾ വിശ്വസിക്കേണ്ടത്? പിന്നെ പിന്നെ കിച്ചുവിനെ ഈ രേണു സുധി ഒത്തിരി ഉപദ്രവിച്ച കാര്യവും വഴക്കുണ്ടാക്കിയ കാര്യമൊക്കെ ഈ ഈ രണ്ടാം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ വന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ കിച്ച് കിച്ചു ആണല്ലോ ഇവരൊപ്പം ഇത്രയും നാളും താമസിച്ചത്. അപ്പം ഈ കിച്ചു തന്നെ രംഗത്ത് വന്നിട്ട് പറയണം, ഈ വീ വീണ പറഞ്ഞതെല്ലാം ശരിയാണ്. ഇതിപ്പോൾ കിച്ചു പറയാത്തോളം കാലം നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ രേണു പറയുന്നുണ്ട്, ഒരു ഇവന് ഈ കിച്ചുവിന് ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഇവരുടെ കല്യാണം കഴിഞ്ഞ് എന്ന് പറയുന്നുണ്ട്. ആ ഫ്ലോറിൽ വെച്ച്, ആ ഫ്ലവേഴ്സിൻ്റെ ഫ്ലോറിൽ വെച്ച് ഈ രേണു പറയുന്നുണ്ട്, എൻ്റെ മൂത്ത മകനാണ് ഇത്. അപ്പോൾ കിച്ചുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ആയിട്ടാണ് ഇങ്ങനെ പറയുന്നത്, എൻ്റെ മൂത്ത മകൻ കിച്ചുവാണ്, അത് കഴിഞ്ഞിട്ടാണ് ഇവന് ഉള്ളൂ എന്നാണ് ഈ രേണു സുധി പറഞ്ഞത്. അപ്പോൾ അത്രയും ഉപദ്രവിക്കുന്ന ഒരാൾ ആ ഫ്ലോറിൽ വന്നിട്ട് പറയുമ്പം അവനാണെങ്കിലും പ്രതികരിക്കാമല്ലോ. പക്ഷേ അവൻ നല്ല സ്നേഹത്തോടും പുഞ്ചിരിയോടും കൂടിയാണ് അവനും പറയുന്നുണ്ട്, എൻ്റെ അമ്മ നല്ല സ്നേഹത്തോടെയാണ് എന്നെ വളർത്തിയതെന്ന് കിച്ചു പറയുന്നുണ്ട്. പിന്നെ ആൾക്കാർ ഇപ്പോൾ കൊണ്ടിടുന്നത് അവനെ അവിടുന്ന് ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നൊക്കെ പറയും. അവൻ പറയുന്നത് പറയുന്നുണ്ട്, എനിക്ക് പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ മാറി നിൽക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ഫ്ലവേഴ്സിൻ്റെ ചാനലിൽ ഈ സുധി വന്ന് പറയുന്നുണ്ട്, ഈ കിച്ചുവിന് ഒന്നര വയസ്സുള്ളപ്പം ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് പ്രോഗ്രാമിന് പോയി എന്ന് ഈ സുധി തന്നെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പം ഈ സുധിയുടെ അമ്മയും ചേട്ടനും ഒക്കെ എവിടെയായിരുന്നു? ഈ കുഞ്ഞിനെയും കൊണ്ട് അവർക്ക് പറയാമായിരുന്നല്ലോ, ഈ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം, നീ പ്രോഗ്രാമിന് പൊക്കോളോ എന്ന് എന്നും പറയുന്നില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നത് ഈ ഇൻഷുറൻസ് തുക രേണു സുധിക്ക് കൊടുക്കാൻ പ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ്. അതെന്തുകൊണ്ടാണ് രേണു സുധിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത എന്തുകൊണ്ടാണ്? സുധി തന്നെ പിന്നെ പറയുന്നുണ്ട് ലീഗലായിട്ട് ഇവർ കല്യാണം കഴിച്ചിട്ടില്ല, മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഫ്ലവേഴ്സിൻ്റെ ഫ്ലോറിൽ ഈ സുധി തന്നെ ഇതെൻ്റെ ഭാര്യയാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ ഇവർ ഈ രണ്ടാമത്തെ ഭാര്യയായിട്ട് ഡൈവോഴ്സ് ആയതിന് ശേഷമാണ് ഈ രേണു സുധീനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പം അതൊരു വെപ്പാട്ടിയല്ല. അപ്പം അവർ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ സുധിയുടെ ഭാര്യ. അപ്പോൾ അവർക്ക് ആ ഇൻഷുറൻസിൽ അവകാശമുണ്ട്.
പിന്നെ വീട് വൃത്തികേടായി കിടന്നു എന്നതിനെ പറ്റി കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ആ അപ്പോൾ പിള്ളേർ രണ്ട് മൂന്ന് പിള്ളേരുണ്ട്. ചേച്ചിയുടെ പിള്ളേരും ഒക്കെ അവിടെയാണ്. ചേച്ചി ജോലിക്ക് പോകുന്നുണ്ട്. കുഞ്ഞുങ്ങളെ പകൽ അവിടെ അമ്മയാണ് നോക്കുന്നതെന്ന് രേണുസുധി പറയുന്നുണ്ട്. ശരിയാണ്, പിള്ളേരുള്ള വീട്ടിൽ ഒരു ആൾക്കാർക്കറിയായിരിക്കും, നമ്മൾ എത്ര സാധനം ഒതുക്കി വെച്ചാലും അവർ കളിക്കുന്ന ഇടയ്ക്ക് അവർ വലിച്ചു വാരിയിടും. അപ്പം നമ്മൾ അവരുടെ പുറകെ നടന്നിട്ട് വേണം ഇതെല്ലാം പെറുക്കി വെക്കാൻ. അപ്പം രേണു ആണെങ്കിൽ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലാണ്. അതുപോലെ അമ്മയും അച്ഛനും ഉണ്ട്. അമ്മയ്ക്കാണെങ്കിൽ വയ്യാത്തതാണ്. എപ്പോഴും ഈ പിള്ളേരുടെ പുറകെ നടക്കാനൊന്നും അമ്മയ്ക്കും പറ്റില്ല. അപ്പം നമുക്കതൊക്കെ ഒന്ന് ക്ഷമിക്കാവുന്ന കാര്യമുള്ളൂ. പിന്നെ കിച്ചുവിനെ എല്ലാം കൊച്ചു കൊണ്ട് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവൻ്റെ ആ മുഖത്തെ ആ ഇതൊന്ന് നോക്കിയാൽ, ഋതപ്പൻ്റെ മുഖത്തെ ആയത് ഒരു ഐശ്വര്യമാണ് അവൻ്റെ മുഖത്ത് ഉള്ളത് അല്ലേ? അപ്പം ചേട്ടനെ ഇത്രയും കാലം കാണാത്തതിൻ്റെ ഒരിത്, അപ്പം അവന് ചേട്ടനെ എന്തൊക്കെ കാണിച്ചു കൊടുക്കണം, അങ്ങനെ ഒരു വെപ്രാളത്തിലാണ് ആ കൊച്ച് അവിടെ നിന്നിട്ട് ഓടി നടന്നിട്ട് ഇതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, ഇത് അച്ഛൻ്റെ ട്രോഫിയാണ്, ഇത് അമ്മയുടെയാണ് എന്നൊക്കെ പറഞ്ഞ് ആ കൊച്ച് ഓടി നടന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പം കുഞ്ഞിനെ കാണാത്തതിൻ്റെ ഒരു ഈ ഈ ചേട്ടനെ ഇത്രയും നാളും കാണാത്തതിൻ്റെ ഒരു അപരിചിതം അവൻ്റെ മുഖത്തുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പം അവൻ ഓക്കെ ആയി. ചേട്ടൻ്റെ കൂടെ പുറത്ത് പോയി. പിന്നെ ചേട്ടൻ അവന് ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചു. അതൊക്കെ നല്ല കാര്യമാണ്. അനിയനെ അനിയനായിട്ട് തന്നെ കാണണം. പിന്നെ പിന്നെ രേണുവിനും അവനെ അങ്ങനെ ഒഴിവാക്കാനും പറ്റത്തില്ല. കാരണം ഭർത്താവിൻ്റെ ആദ്യത്തെ കുഞ്ഞാണ്. അപ്പോൾ അവർക്കുള്ള ആ രണ്ട് മക്കൾക്കും ഉള്ള വീട് തന്നെയാണ്. പിന്നെ വീടിനെ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞു. വീടിന് ചോർച്ചയുണ്ട്. ശരിയാണ്, ദാനം കിട്ടിയതാണെങ്കിലും വീടിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മളാണെങ്കിലും പറയില്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വീട് ഇതാണ്. അപ്പോൾ അവർ അവർ തന്നെ പറയുന്നുണ്ട്, രണ്ട് മൂന്ന് വട്ടം ഞാൻ ഞങ്ങൾ ഫോണിൽ വിളിച്ചു, അവർ കോൾ എടുക്കുന്നില്ല, ലാസ്റ്റ് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ അവർ പറയുന്ന തർക്കുത്തരം പറഞ്ഞു എന്നൊക്കെയാണ്. പക്ഷേ ഈ ഇപ്പോഴാണെങ്കിൽ ഈ വീഡിയോ എല്ലായിടത്തും പരസ്യമായി കഴിഞ്ഞപ്പം അവർ തന്നെ ആ ചോർച്ച മാറ്റി കൊടുക്കാൻ തയ്യാറാവുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത് നേരത്തെ ചെയ്തായിരുന്നെങ്കിൽ ഇതാരേലും അറിയുന്നുണ്ടോ? പിന്നെ ബിഷപ്പ് സ്ഥലം കൊടുത്തത് തിരിച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞ് ചിലർ ക്ലിപ്പിട്ട് അവിടെ ഇവിടെയും കേൾക്കുന്ന ക്ലിപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ് പറയുന്നുണ്ട്. പക്ഷേ ഈ ക്ലിപ്പ് ഈ എന്നാ ബിഷപ്പ് തന്നെ പറയുന്നുണ്ട് ഒരു വീഡിയോയിൽ, ഈ രേണു സുധീനെ അഭിനയ അഭിനയിക്കാനുള്ള അത് അത് അവരുടെ താല്പര്യമാണ്. അവർക്കിഷ്ട മേഖല അവർ തിരഞ്ഞെടുത്തു, അവർ പോട്ടെ. അവർ ബിഗ് ബോസിൽ കയറാനാണെങ്കിൽ അതും ഒരു നല്ല കാര്യമല്ലേ, അവർ ജീവിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ കുറേ യൂട്യൂബ് യൂട്യൂബർമാരാണ് ഇത് ഈ വീഡിയോ ഇങ്ങനെ വലിച്ചു വാരിയിട്ട് അവിടെ ഇവിടെ തൊങ്ങ ഇങ്ങനെ പേടിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ ഇഷ്ടം ഇതാണെങ്കിൽ അവരാ മേഖല തിരഞ്ഞെടുത്തു എന്ന് ഓർത്തുകൊണ്ട് എന്നാ പിന്നെ അവരെ അവരെക്കുറിച്ചുള്ള വീഡിയോസ്, ചീത്ത വീഡിയോസ് അവരിങ്ങനെ പൊക്കിൾ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് വേറെ കോമഡിയായിട്ട് കോമഡിയായിട്ട് അവരെക്കുറിച്ച് ഒത്തിരി വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അവരൊരു സ്ത്രീയല്ലേ? അവർക്ക് ഇത്രയും ഈ ആൾക്കാർ ഇതൊക്കെ പറഞ്ഞിട്ടും അവർ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ഒരു മനസ്സിൻ്റെ ഒരു കരുത്ത് അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. വേറെ വല്ല സ്ത്രീകളാണെങ്കിൽ പണ്ടേ ആത്മഹത്യ ചെയ്തിട്ട് പോകും. പിന്നെ ചില ചില യൂട്യൂബർമാർ പറയുന്ന കേട്ടിട്ടുണ്ട്, ചിലരാട്ടോ, അവർ പറയും എന്നെക്കുറിച്ച് ഇങ്ങനെ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കോപ്പി റൈറ്റ് സ്ട്രൈക്ക് തരും എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഈ രേണുവിനും പറയത്തില്ലേ എന്നെക്കുറിച്ച് ഇങ്ങനെ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് സ്ട്രൈക്ക് തരുമെന്ന്? പക്ഷെ അവരെങ്ങും പറയുന്നില്ലോ. കാരണം അവരെക്കുറി അവരെക്കുറിച്ച് പറഞ്ഞാണ് ഇപ്പം എല്ലാവരും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയെ ദ്രോഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. പിന്നെ അവരെ അവർക്ക് വിഷമങ്ങളില്ല എന്നല്ല, അവർക്ക് അവർ അവർ വന്ന് പറയുന്നുണ്ട് എൻ്റെ കാ എൻ്റെ കരഞ്ഞ് എൻ്റെ കണ്ണീരൊക്കെ വറ്റിയതാണ്. ശരിയാണ്, ഒരു മനുഷ്യന് എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അവർക്ക് അവരുടെ ഉള്ളിൽ സങ്കടം കാണും. അപ്പം അവർക്കറിയാം അവരൊരു വിധവയാണെന്ന്. ആ വിധവ എന്ന ലേബല് മറയ്ക്കാൻ വേണ്ടിയായിരിക്കാം അവർ ഈ ഒരു മേഖല തിരഞ്ഞെടുത്തത്. അപ്പം അവരെങ്ങനെയും ഒന്ന് ജീവിച്ചോട്ടെ. പിന്നെ അവരങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ച് അവകാശപ്പെടുന്ന ആൾക്കാർ ഈ അടുത്തിടെ നമ്മുടെ ഒരു ആർട്ടിസ്റ്റിൻ്റെ മകളാണ്. ആ മകൾ മോഡൽ മോഡലിങ് ചെയ്തേക്കണം, അവർ ഫോട്ടോ ഇട്ടേക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ അതിനെക്കുറിച്ച് ആർക്കും ഒരു ഇതുമില്ല. പിന്നെ അതേപോലെ തന്നെ ഒരു ബോളിവുഡ് നടി ഇട്ടേക്കണ വേഷം, ഇതിൻ്റെ പുറകെ ഒന്നും ആൾക്കാർ പോകാത്തത് എന്നാ? അപ്പോൾ ട്രെൻഡായിട്ടുള്ള വിഷയം എടുത്തെങ്കിലാണ് അവർക്കും റീച്ച് ആവാൻ പറ്റുള്ളൂ. അവർക്ക് എല്ലാവർക്കും ഈ പൈസ എന്നുള്ള ഇതാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ലേഡിയെ ദ്രോഹിച്ചതിന് ഒരു പരിധിയുണ്ട്. അവരെങ്ങനെയും ജീവിച്ച് പൊക്കോട്ടെ. അപ്പം എനിക്ക് ഈ കാര്യത്തിൽ എനിക്ക് പ്രതികരിക്കണം തോന്നി. അപ്പം എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.